ഞാൻ അന്നെ തെരഞ്ഞ എവിടെയൊക്കെ പോയി.
നിങ്ങൾ ഒച്ച ഉണ്ടാക്കില്ലേ ഇവിടെ suraj?
ഏ ഒച്ച ഉണ്ടാക്കല്ലെന്ന്.
ഞാനിത് പാടാൻ വേണ്ടി വന്ന എന്നെ പാടാൻ ക്ഷണിച്ചിട്ട് കൊണ്ടുവന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ?
അല്ല പായ്ക്ക് പാ ആ എന്നെ അതെന്താ
ഹലോ, ഇതാരാണ്?
ഇവിടെ suraj ചേട്ടനെ കണ്ടില്ലേ നിങ്ങള്? ആടൊക്കെ ഏ നോക്ക്,
ആരാണിപ്പത്? അല്ല എന്തൊക്കെയുണ്ട്?
ഏ
ഞാൻ നിങ്ങളെ ഭയങ്കര ഒരു ആരാധകനാ ഞാൻ.
ഇങ്ങോട്ട് വാ.
ഏ
ഏ
ആരാധകനെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ പിടിച്ചിങ്ങനെ ഞെക്കി കൊല്ലാൻ പോകുന്നത്? ഇതാരാണ്?
അങ്ങോട്ട്
അത് ഞാൻ പറഞ്ഞില്ലേ ആരാധകരെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇപ്പൊ ഫ്ലൈറ്റ് വെച്ച് ഞാൻ പരിചയപ്പെട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത്.
ആ
അപ്പൊ എന്നോട് പറഞ്ഞ് പിന്നെ ഞാൻ ഇങ്ങനെ ഒരു സ്ഥ
ഒരേ ഒരേ
ഏ ഏ
ഞാൻ ഇങ്ങോട്ടാ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇതൊക്കെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച് ഞാൻ എനിക്കൊരാളായിക്കോട്ടെ, പുള്ളി അത്രയും ഇഷ്ടത്തോടു കൂടി എന്നോട് പെരുമാറി.
ആ
അപ്പൊ പിന്നെ ഞാൻ ആ
അത് ശരി.
ഒരേ നിർബന്ധം
ആ എന്ത്?
ഞാൻ അങ്ങോട്ട് വരണമെന്ന്.
ഏ
ആ ഏ എനിക്ക്
ആർക്ക് ആർക്ക് ആ അങ്ങനെ പറ.
ഓ അങ്ങനെ,
ആ
ഞാൻ
ഞാൻ കരുതി പുള്ളിക്ക് നിർബന്ധമായിരിക്കും.
ഞാനെന്താ നിങ്ങളെന്ന് കാണാൻ വെച്ചിട്ട് വന്നാ, ഇവനോടുള്ള ആരാധന കൊണ്ടൊന്നല്ല,
ആണോ? അല്ല, ആളെയാണ് ആരാധിക്കുന്നതെന്ന് ആള് പറഞ്ഞു.
അല്ല നിങ്ങളെന്ത് നിങ്ങളെന്ത് അല്ല അല്ല അറിയാറ്റിരിക്കുക, നിങ്ങളെന്ത് മനുഷ്യനാ?
നിങ്ങളെയാണ് ആരാധിക്കുന്നത് ഞാൻ. ഏ
നിങ്ങൾ ഇത്രയൊരു അവിടെ പിന്നെ ഫ്ലൈറ്റിൽ ഇരിക്കുന്നൊരു ഞാൻ നിങ്ങളെ ഭയങ്കര ആരാധകനാണ്, അങ്ങനെയാണ് ആനയാണ് ചേനാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ വന്നപ്പോൾ സുരാട്ടനെ കണ്ടപ്പം നിങ്ങളെ ഇത് മാറിയോ?
ആ ആണ്, നിങ്ങൾ ആരാധകനാ ഞാൻ.
ഏ
അങ്ങനെയാണോ പറഞ്ഞത്?
അങ്ങനെയാ പറഞ്ഞേ.
എങ്ങനെ
ഇവൻ കേട്ടത് തെറ്റിപ്പോയതാ.
എങ്ങനെ
ഞാൻ മൂപ്പരാരാധകനാന്നല്ല പറഞ്ഞേ.
അങ്ങനെ പറഞ്ഞേ?
ആ ആ ഫ്ലൈറ്റിന്റെ ഒച്ചേനെ കൊണ്ട് അങ്ങ് കേക്കായിട്ടാ.
ആ ആ അത് ശരിയാ, ഫ്ലൈറ്റ് ഒന്ന്
പിന്നെ ഞാൻ എല്ലാ സിനിമയും പരിപാടിയും ഒക്കെ, ഈ പരിപാടി എത്ര
ആ ആ
ഇനി നിങ്ങളെന്താ ചായിക്കോ?
മണിക്ക് അത് ഞാൻ കാണില്ല.
ഇത് ഇത് എല്ലാ ദിവസവും nine thirty to ten thirty, തിങ്കൾ മുതൽ വ്യാഴം വരെ കാണണം.
ആ ആ അതും ഇനി കാണുട്ടോ, ഞാനും വരല്ലേ. അപ്പൊ എല്ലാ പരിപാടിയും സിനിമ കോമഡിയൊക്കെ നല്ല ഉഷാറാവുന്നുണ്ട് കേട്ടോ, നല്ല രസാവുണ്ട്.
ഓക്കെ. അല്ല,
പിന്നെ വീട്ടിലെല്ലാവർക്കും എന്തൊക്കെയാ സുഖല്ലേ? ആ മക്കൾക്കൊക്കെ, ഭാര്യയ്ക്കും മക്കൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും സുഖം തന്നെ.
വീട്ടിലെല്ലാവർക്കും സുഖം? എല്ലാവർക്കും.
പിന്നെ ഇനിയിപ്പോൾ അടുത്ത സിനിമ ഏതാ?
അടുത്ത സിനിമ ഇനിയിപ്പോ ചെയ്യാൻ പോകുന്ന ദിലീപേട്ടന്റെ പടമാണ്.
ആണല്ലേ?
ശരി, അപ്പൊ എന്നാ കാണാം.
അല്ലല്ല, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
പ്രത്യേകിച്ച് അങ്ങനെ വിശേഷമൊന്നുമില്ല. ഇന്ന് പെരുന്നാളാണ്. അങ്ങനെ പെരുന്നാളായിട്ട് ഷാഫി നമ്മളെല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്
അതെ, ചെറിയ പരിപാടികൾ.
അങ്ങനെ സുഖമായിട്ട് പോകുന്നുണ്ട്.
സുഖമായിട്ട്. ഓക്കെ എന്നാ ശരി.
ആ പോകാം. ഓ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇത് തന്നെ നിങ്ങൾ നമ്മളെ എല്ലാ പോലെയുള്ള വിശേഷം തന്നെയാണ്.
അതെ, അത്രയൊക്കെ തന്നെയുള്ളൂ.
ഓക്കെ ശരി എന്നാ.
ഉഷാറായിട്ട് അല്ലേ? ഓക്കെ, അപ്പൊ ആയിക്കോട്ടെ.
ആ
പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ പറയ്.
ഇയാൾ കുറെ നേരമല്ല. പിന്നെ എന്തൊക്കെയുണ്ട്
ഇങ്ങോട്ട് വാ,
ആ
വിശേഷങ്ങൾ?
ഞാൻ പറയട്ടെ, ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് വാ.
അത് ശരി. അപ്പൊ നിങ്ങൾക്ക് ചൂടായില്ലേ?
നിങ്ങള്
ആ
അപ്പൊ ഓരോരുത്തരോടും ഇങ്ങനെ എന്തൊക്കെയുണ്ട് വിശേഷം എന്തൊക്കെയുണ്ട് വിശേഷം ഇന്റർവ്യൂ ചോദിക്കുമ്പോൾ ഓർക്ക് വെറുപ്പുണ്ടാവില്ലേ? ഇല്ലേ? അപ്പൊ ഞാൻ എൻ്റെ ആരാധന, നിങ്ങൾ ആരാധകനല്ല ഞാൻ.
നിങ്ങൾ ഇതൊക്കെ വായിക്കില്ല, നിങ്ങൾ കുറച്ച് സമാധാനത്തിൽ
എട്ട് കൊല്ലായിട്ട് ഞമ്മള് ഗൾഫിൽ നിന്ന് എട്ട് കൊല്ലത്തിന് ശേഷം
ആ എട്ട് കൊല്ലത്തിന് ശേഷം. അല്ല, നിങ്ങൾ എന്തിനാ ഗൾഫിലോട്ട് പോയത്?
ഗൾഫിൽ എന്ന് പറഞ്ഞാൽ ഗൾഫിലേക്ക് പോയത് കഷ്ടപ്പാടുകൊണ്ട് പോയതാ ഞാൻ ഗൾഫിലേക്ക്.
ആ ആ ഇവിടെ എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു കഷ്ടപ്പാട്?
ഗൾഫ് പോയിട്ട് ഇവിടെ ഒന്നും പറയണ്ട, പണിയും തോരൊന്നും ഇല്ലാണ്ട് അങ്ങനെ എല്ലാവരും കൂടി നിർബന്ധിച്ച് ഞാൻ ഇവിടുത്തുള്ള വീടും പറമ്പും നാല് സെൻറ്റ് വീ സ്ഥലവും വീടും കൂടി വിറ്റിട്ട് ഇവിടുന്ന് ഗൾഫിലേക്ക് പോയി.
ആ നാല് സെന്റും വീടും വിറ്റിട്ട് നിങ്ങൾ ഗൾഫിലേക്ക് പോയി.
ഗൾഫിലേക്ക് പോയി.
ആ
അവിടെ പോയിട്ട് നട്ടപ്പൊരു വെയിലും ചൂടും സഹിച്ചിട്ട് നാലും അഞ്ചും ചാക്ക് സിമന്റ് ബുർജ് ഖലീഫിന്റെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങനെ അട്ടി.
അവിടൊക്കെ
ഏ
ആ
ബുർജ് ഖലീഫന്റെ മുകളിലേക്ക് നിങ്ങൾ നാലും അഞ്ചും ചാക്ക് സിമന്റ് കൊണ്ടുപോയി.
ആ
ബുർജ് ഖലീഫന്റെ പണി കഴിഞ്ഞിട്ട് കൊല്ലം എത്ര ആയിടും?
അത് ശരി, അതിൻ്റെ മുകളിലേക്ക് ഇഞ്ഞും ഉണ്ടാക്കുന്നുണ്ട്.
ഏ
അതിൻ്റെ പണിയില്ല ഞാൻ
ഏത് മൂന്നാല് മൂന്നാല് നില വേറെ ഉണ്ടാക്കുന്നുണ്ട്.
വേറെ ഉണ്ടാക്കുന്നുണ്ട്.
ആ ഒരു നില ഇല്ലാണ്ടാകുമ്പോൾ താമസിക്കാൻ വേണ്ടി.
ഈ എവിടുത്തെ ഗൾഫുകാരനാ കൊണ്ടുപോയി ഇട്ടിട്ട് അങ്ങനെ കഷ്ടപ്പെട്ട് എട്ട് കൊല്ലത്തിന് ശേഷം ഞാൻ വരിക
ആയിക്കോട്ടെ.
വരികയാണ്.
വരികയാണ്.
അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും നിങ്ങൾ അന്ന് വീടും വസ്തുവൊക്കെ വിറ്റിട്ടല്ലേ പോയത്? നാല് സെന്റ് വീടും അല്ല വസ്തു വീടും ഒക്കെ.
ഒക്കെ വിറ്റ്
ഇനി വന്നതിന് ശേഷം ഇനിയിപ്പോ വാങ്ങിയോ വല്ലതും?
വാങ്ങി
ആ എന്താ വാങ്ങിയത്?
നാല് സെന്റ് സ്ഥലത്ത് ഒരു വീടുണ്ടാക്കി, ചെറിയൊരു വീട്.
ആ ഇത് വിറ്റിട്ടല്ലേ നിങ്ങൾ അങ്ങോട്ട് പോയത്?
ആ
പിന്നെ എന്തിനാ ഇത് വിൽക്കാൻ പോയത്? അല്ലാതെ പൊക്കൂടായിരുന്നോ?
ആ അതന്നെ അപ്പം ഞാനും ആലോചിക്കുന്നത്. എല്ലാവരും ചോദിക്കുന്നുണ്ട് അങ്ങനെ.
ആ
അല്ല, ഇനി ഞാൻ പോണ്ട്, ഇനിയും പോവുക, ഇനിയും പോണ്ട്.
ആ ഇനി പോണ്. ആ അത് നന്നായി. അതെങ്ങനെ പോകും ഇനി?
അതിനിപ്പോ ഈ സ്ഥലം വീടും വിൽക്കാൻ ആരെങ്കിലും നോക്കണം, എന്നിട്ട് പോവുക.
അത് ശരി.
അല്ല, നമ്മളെ പെണ്ണുങ്ങളാന്നോണ്ട് വിളിക്കണേ. ഹലോ മുത്തേ.
ഇക്കാ, നിങ്ങൾ എത്തിയാ?
ആ എന്താണ്?
നിങ്ങൾ എത്തിയ എയർപോർട്ടില്?
നമ്മളിവിടെ എത്തി, നമ്മളിവിടെ ഇറങ്ങി.
ആഹാ, ദേ ഞമ്മള് കോഴിക്കോട് എയർപോർട്ടിന്റെ വെളിയിൽ കാത്തിക്കണ ഇങ്ങക്ക്.
ആ അയ്യോ, കോഴിക്കോടല്ല നമ്മൾ ഇറങ്ങി, നമ്മൾ നെടുമ്പാശ്ശേരി ഇറങ്ങി.
എന്ത് പണിയേക്കാ.
ആ എന്താ കോഴിക്കോട് മൊത്തം വെടിയും പുകയൊക്കെയല്ല, അതിനോട് അങ്ങ് അവിടെ ഇറങ്ങിയില്ലേ നമ്മള്.
ഓ ആ
ഏ നമ്മൾ നെടുമ്പാശ്ശേരി ഇറങ്ങിയിട്ട് നമ്മൾ വരുന്ന ബൈക്കുണ്ടല്ലോ ഫ്ലൈറ്റിൽ നിന്ന് നമ്മളെ സാപ്പി ഉണ്ടല്ലോ പാട്ട് പാടുന്നേ, കൊല്ലം സാപ്പിനെ കണ്ട് പരിചയപ്പെട്ട് ഓനായിട്ട് വർത്താനം പറഞ്ഞ് ഓന് മറ്റേ നമ്മളെ മറ്റേ ഒരു ലൂനാ സൂപ്പർ കോമഡി നൈറ്റ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ, ആ അതിൻ്റെ അകത്ത് മറ്റേ നമ്മളെ suraj, സുരാജിനൊന്ന് പരിചയപ്പെടണം.
ആ ആ ആ ആ ആ
നമ്മൾ ഗൾഫിൽ നിന്ന് suraj എപ്പോഴും വരുമ്പോൾ നമ്മൾ ഭയങ്കര നമ്മളാണ് തീറ്റിപ്പോറ്റല്.
ആ
ഏ അപ്പോൾ ഇപ്പം എന്നാലും നമ്മൾ ഗൾഫിൽ വെച്ച് ഓനൊരു അവാർഡ് കൊടുത്തല്ലോ നമ്മളെല്ലാവരും കൂടി.
ആ
ഏ അപ്പോൾ ആ ഓനൊന്ന് പരിചയപ്പെടണം. അങ്ങനെ ബനിയും കൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോയ എന്താ എന്താ അല്ല, അപ്പം നമ്മൾ ഇങ്ങോട്ട് പോന്നതാ.
ഓ, എന്ത് പണിയേ, ഒന്നും പറയണ്ട, എല്ലാരും ഇവിടെ ഇങ്ങക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിക്കാണ്.
നിങ്ങളെല്ലാവരും ആരൊക്കെയല്ലേ?
നമ്മുടെ മൂത്താപ്പയുണ്ട്, ഷുക്കൂർക്കുണ്ട്, എല്ലാരും ഉണ്ട്.
മൂപ്പർക്ക് കൊടുക്കല്ലേ കൊടുക്കല്ലേ കൊടുക്കല്ലേ, ഫോൺ കൊടുക്കണ്ട കൊടുക്കണ്ട.
ഹലോ, ആ ആ ആ ആ ഇജ്ജ് ആരാണ്ടാ ആർക്കാണ്ടാ കൊടുക്കണ്ടെന്ന് പറഞ്ഞേ?
ആ ആ മൂത്താപ്പ അല്ല, കൊടുക്കല്ലേ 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 എന്നാ പറഞ്ഞേ.
ആ മൂത്താപ്പക്ക് ഫോണ് കൊടുക്കല്ലേ?
അതാണ് നമ്മൾ ഷാപ്പിന്റെ അപ്പരോ
ഏ ആ ആ ഇജ്ജ് കള്ളൂടി തുടങ്ങിയ സാപ്പ് പോയേ.
കള്ളുകൂടി അല്ലാന്ന് നമ്മൾ ഈ കൊല്ല ഷാപ്പിന്റെ അപ്പരോ പവേ
കൊല്ലത്താപ്പിയോ? ആരാണ് ഈ ഡാൻസുകാരനാ?
ആ സിനിമാറ്റിക് ഡാൻസ്.